ബാഡ്മിന്റൺ കോർട്ടിനോട് Saina Nehwal വിട പറയുന്നതോടെ അവസാനിക്കുന്നത് ഇന്ത്യൻ കായിക രംഗത്തെ ഐതിഹാസിക അധ്യായം കൂടിയാണ്. ബാഡ്മിന്റണിൽ ഇന്ത്യൻ ഒളിമ്പിക്സിൽ ആദ്യ മെഡൽ സ്വന്തമാക്കിയത് സൈനയിലൂടെയാണ്. അനേകായിരം പെൺകുട്ടികൾക്ക് പ്രചോദനമായ സമാനതകളില്ലാത്ത കരിയറാണ് അവസാനിക്കുന്നത്.
ഇന്ത്യൻ കായിക ലോകത്തെ ചരിത്ര താളുകളിൽ സ്വർണ്ണലിപികളിൽ എഴുതിച്ചേർത്ത പേരാണ് Saina Nehwal. 2 പതിറ്റാണ്ടുകളാണ് സൈന ഇന്ത്യൻ വനിതാ ബാഡ്മിന്റണിനെ മുന്നിൽ നിന്ന് നയിച്ചത്. ഒളിമ്പിക്സ് ചരിത്രത്തിൽ ആദ്യമായി ബാഡ്മിന്റണിൽ ഇന്ത്യ മെഡൽ നേടുന്നത് സൈനയുടെ റാക്കറ്റിലൂടെയാണ്. 2012 ലണ്ടൻ ഒളിമ്പിക്സിലായിരുന്നു സൈനയുടെ ചരിത്ര കുതിപ്പ്. 2015 ലോക ഒന്നാം റാങ്കിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന റെക്കോർഡും സൈന സ്വന്തം പേരിലാക്കി. 2 പതിറ്റാണ്ടുകൾ കൊണ്ട് 24 അന്താരാഷ്ട്ര കിരീടങ്ങളാണ് സൈന ഇന്ത്യയിലെത്തിച്ചത്. 2016 റിയോ ഒളിമ്പിക്സിലാണ് സൈനയുടെ കാൽമുട്ടിന് പരിക്കേറ്റത്. കോർട്ടിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നെങ്കിലും 2017 ലോക ചാമ്പ്യൻഷിപ്പിൽ വെങ്കലവും 2018 കോമൺവെൽത്തിൽ സ്വർണവും നേടി സൈന തിരിച്ചുവരവ് ആഘോഷിച്ചു. പക്ഷേ പിന്നാലെ വീണ്ടും പരിക്കിന്റെ പിടിയിലായി. തുടർ പരാജയങ്ങളിലും പോരാട്ട വീര്യം കൊണ്ട് സൈന പൊരുതി നിന്നെങ്കിലും ശരീരം ഇനിയും ഒരു അങ്കത്തിന് തയ്യാറല്ലെന്ന തിരിച്ചറിവിൽ പടിയിറങ്ങുകയാണ്. അവസാനിക്കുന്നത് തലമുറകൾക്ക് പ്രചോദനമായ ഐതിഹാസിക കരിയർ. പത്മഭൂഷണും ഖേൽരത്നയും നൽകിയാണ് രാജ്യം സൈനയുടെ പോരാട്ടത്തെ ആദരിച്ചത്. 2 പതിറ്റാണ്ടോളം ഇന്ത്യയുടെ യശസ് ഉയർത്തിയ താരം റാക്കറ്റ് താഴ്ത്തുമ്പോൾ പുതിയ വേഷത്തിൽ കാണാമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. Sports desk, news Malayalam.